SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വാഹന പരിശോധനയ്ക്കിടെ എംഡിഎംഎയുമായി malappuram സ്വദേശികളായ രണ്ട് പേർ പിടിയിൽ. മാനന്തവാടിയിൽ വാഹന പരിശോധനയ്ക്കിടെ എംഡിഎംഎയുമായി രണ്ടുപേർ പിടിയിലായി. malappuram സ്വദേശികളായ മുഹമ്മദ് ജിഹാദ്, അബ്ദുൾ സലാം എന്നിവരെയാണ് മാനന്തവാടി പോലീസ് പിടികൂടിയത്. 51.64 ഗ്രാം എംഡിഎംഎ ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. പുതുവത്സരാഘോഷം കണക്കിലെടുത്ത് ജില്ലയിൽ പോലീസും എക്സൈസും പരിശോധന കർശനമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ ദിവസമാണ് ഇരുവരെയും പിടികൂടുന്നത്. പോലീസ് വാഹന പരിശോധനയ്ക്കിടെ ബൈക്കിലെത്തിയ യുവാക്കൾ പോലീസിനെ കണ്ടതോടെ പരിഭ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് ബാഗിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെത്തിയത്. മാനന്തവാടി സബ് ഇൻസ്പെക്ടർ കെ കെ സോബിന്റെ നേതൃത്വത്തിൽ മാനന്തവാടി പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ യുവാക്കളെ റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.